ഇടുക്കി മൂന്നാറിലെ പാതയോരങ്ങളിൽ നീലവസന്തം പകർന്ന് ജക്രാന്തകൾ പൂവിട്ടു. കൊടും വേനലിൽ സഞ്ചാരികൾക്ക് വിസ്മയം പകരുകയാണ് ഈ ആരാമവൃക്ഷം. മൂന്നാർ, മറയൂർ മേഖലകളിലെ തേയിലത്തോട്ടങ്ങൾക്കരികിലാണ് ജക്രാന്തകളുടെ പൂക്കാലം. റിപ്പോർട്ടിലേക്ക്.
മൂന്നാറിൽ നീലപ്പട്ട് വിരിച്ച് ജക്രാന്ത പൂക്കളുടെ വസന്തകാലത്തിന് തുടക്കമായി. നീലവാകയെന്നറിയപ്പെടുന്ന ജക്രാന്തകളുടെ അഴക് ഏപ്രിൽ അവസാനം വരെ സഞ്ചാരികൾക്ക് ആസ്വദിക്കാം. കൊടും വേനലിൽ നാടെങ്ങും കരിഞ്ഞുണങ്ങി വരണ്ട കാഴ്ചകൾ നിറയുമ്പോഴാണ് മൂന്നാറിൽ ജക്രാന്തകൾ നീലവിരി വിരിച്ചത്. വേനലിന് കീഴ്പ്പെടുത്താനാകാത്ത തേയിലത്തോട്ടങ്ങൾക്ക് ചുറ്റും അവ പൂത്തു തളിർത്ത് നിൽക്കുകയാണ്. അമേരിക്കക്കാരിയാണ് ജക്രാന്ത. ബിഗ്നേഷ്യ ഗണത്തിൽപ്പെട്ട ആരാമവൃക്ഷമാണ് ജക്രാന്ത. നീലവാകയെന്നും ഇതിന് വിളിപ്പേരുണ്ട്.
We are from Telangana and here we can see Jacaranda, exclusive flower only in Kerala in midst of the tree plantation. Very beautiful sight. We can pick up little bit of the flowering notes from the flower. It is an amazing spot. Please visit.
I wish I had the dress of that Jacaranda color. Very beautiful color in the middle of all green plantation.
ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയാണ് ജക്രാന്തകളുടെ വസന്തകാലം. ഇലകൾ പൊഴിച്ചു നിൽക്കുന്ന മരങ്ങൾ നീലപ്പൂക്കുലകളാൽ നിറയും. മൂന്നാർ, ദേവികുളം, മറയൂർ മേഖലകളിൽ ഒതുങ്ങുന്നു കേരളത്തിലെ ജക്രാന്തകളുടെ സാന്നിധ്യം. മൂന്നാർ മേഖലയിലും മൂന്നാറിൽ നിന്ന് മറയൂരിലേക്കുള്ള റോഡിന്റെ ഇരുവശങ്ങളിലുമായി തേയിലക്കാടുകൾക്ക് നടുവിൽ നിരവധി ജക്രാന്ത മരങ്ങളാണ് പൂവിട്ട് നിൽക്കുന്നത്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.